എന്തൊരു മനുഷ്യന്മാരല്ല, ഒരു കൊച്ചിനെ തല്ലി ചതക്കണോക്ക്. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയാ? എനിക്കും ആദ്യം അങ്ങനെ തോന്നി. പിന്നീടാണ് മനസ്സിലായത് അത് കുറഞ്ഞു പോയിന്ന്. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു പയ്യ അവന്റെ അമ്മയുമായിട്ട് ഹോസ്പിറ്റലിൽ വന്നപ്പോ അവിടുത്തെ ഒരു സ്റ്റാഫായിട്ടുള്ള ഒരു പെൺകുട്ടിയാണ് അത്. അത് അമ്മയോട്, അവന്റെ അമ്മയോട് മോശമായിട്ട് പെരുമാറുകയും കയ്യേറ്റം ചെയ്തെന്നാണ് പറയണത്. പക്ഷെ നമുക്കത് അറിയില്ല, കാരണം ഇത് ന്യൂസ് ചാനലിൽ കണ്ടതാണ്. പക്ഷെ ഇത് കേരളത്തിലല്ല കേട്ടോ, ഇത് മഹാരാഷ്ട്രയിലാണ്. അവിടുത്തെ ഒരു ന്യൂസ് ചാനലിൽ കണ്ട ഒരു ഇതാണ്. കാരണം നമ്മളൊക്കെ ഉമ്മാനെ അല്ലെങ്കിൽ അമ്മമാരെ തൊട്ടുണ്ടെങ്കിൽ നമ്മൾ ബാധത്തിരിക്കുവോ? ഏഹ് അവ അവിടെ ആ മൂലക്കെട്ട് ചവിട്ടി കൂട്ടിയത് കുറഞ്ഞു പോയെന്നാണ് എനിക്ക് തോന്നിയത് ഇതിന്റെ സത്യാവസ്ഥ അറിഞ്ഞപ്പോ. ഇപ്പോ രണ്ട് മൂന്ന് ദിവസം മുൻപ് നമ്മളെ നാട്ടിലൊരു ഉമ്മ ഹോസ്പിറ്റലിൽ ഒരു കൈക്കുഞ്ഞുമായിട്ട് പോയപ്പോ അവിടുത്തെ ഒരു കമ്പ്യൂട്ടർ സിസ്റ്റം മോണിറ്റർ എറിഞ്ഞ് പൊട്ടിച്ചൊരു സംഭവം ഉണ്ടായല്ലോ. നിയമപരമായിട്ട് നോക്കുമ്പോ ആ ഒരു ഉമ്മ ചെയ്ത തെറ്റാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ഫൂട്ടേജ് വെച്ചിട്ട് ആ ഹോസ്പിറ്റലിൽ കേസും കൊടുത്ത് അവര് അതിന് നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വന്ന്. കാരണം നമ്മളെ നാട്ടിലത്തെ നിയമങ്ങൾ ന്യായമല്ലല്ലോ നോക്കുക, തെളിവുകളാണ്. അപ്പൊ അങ്ങനെ ഒരു സ്ഥാപനത്തിൽ കയറിയിട്ട് ആ ഒരു സ്ഥാപനത്തിലത്തെ ഒരു വസ്തു നശിപ്പിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കേസ് തന്നെയാണ്. കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന് നഷ്ടപരിഹാരം തീർച്ചയായിട്ടും കൊടുക്കേണ്ടി വരും. അതാണ് അവിടെ സംഭവിച്ചത്. ഏറ്റവും വലിയ കോമഡി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിലൊരു അഞ്ച് പത്ത് ആളുകളുടെ കമന്റ് അടിച്ചിക്കണ്, ഇനി അടുത്തത് അക്ഷയ കേന്ദ്രത്തിന്റെ കമ്പ്യൂട്ടറാണ് അത്രേ. അക്ഷയക്കാരൊക്കെ ശ്രദ്ധിച്ചിരുന്നോട്ടാ.